ട്രെയിനിൽ സംശയകരമായ നിലയിൽ കണ്ട ബാഗ് പരിശോധിച്ചപ്പോൾ ലഭിച്ചത് ലക്ഷങ്ങളുടെ കഞ്ചാവ്. തിരൂരിൽ വെച്ച് ചെന്നൈ മംഗലാപുരം എക്സ്പ്രസിന്റെ ജനറൽ കമ്പാർട്ട്മെന്റിൽ നിന്നാണ് കഞ്ചാവ് കണ്ടെത്തിയത്. ട്രോളി ബാഗിലും മറ്റു മൂന്ന് ബാഗുകളിലുമായി 38 ചെറിയ പാക്കറ്റുകളിലാക്കി 48.5 കിലോ കഞ്ചാവാണ് സൂക്ഷിച്ചിരുന്നത്. ട്രെയിൻ തിരൂരിലെത്തിയപ്പോൾ ആർപിഎഫും എക്സൈസ് സംഘവും സംയുക്തമായി പരിശോധന നടത്തിയപ്പോഴാണ് കഞ്ചാവ് ലഭിച്ചത്. മുൻഭാഗത്തെ ജനറൽ കമ്പാർട്ട്മെന്റിലായിരുന്നു പരിശോധന. സീറ്റിനടിയിൽ സംശയകരമായ നിലയിൽ ചില ബാഗുകൾ ഉദ്യോഗസ്ഥരുടെ കണ്ണിലുടക്കി. ബാഗ് ആരുടേതാണെന്ന് അന്വേഷിച്ചപ്പോൾ ആരും എത്തിയില്ല. അതോടെ ബാഗ് തുറന്ന് പരിശോധിക്കുകയായിരുന്നു. പാർസലുകളെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ടാപ്പ് ചുറ്റിയാണ് കഞ്ചാവ് പൊതികളിലുണ്ടായിരുന്നത്. കിലോയ്ക്ക് 12,000 രൂപ വരെ വില വരുന്ന മുന്തിയ ഇനം കഞ്ചാവാണ് കണ്ടെത്തിയിട്ടുള്ളത്.
തിരൂർ എക്സൈസുമായിട്ട് നിരന്തരമായിട്ട് റെയിൽവേ സ്റ്റേഷനിലും ട്രെയിനിലൊക്കെ പരിശോധന നടത്തി വരുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് നടന്നു വരുന്നുണ്ടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഭയാനകമായ രീതിയിലാണ് കേരളത്തിലേക്കുള്ള ഗഞ്ചാവ് അടക്കമുള്ള, ഗഞ്ചാവ് മാത്രമല്ല, കഞ്ചാവ് അടക്കമുള്ള മയക്കുമരുന്നുകളൊക്കെ ഭയാനകരമായ രീതിയിലാണ് കടന്നു വരുന്നത്. അപ്പോൾ അത് ഒരു പരിധി വരെയൊക്കെ തടയാൻ നമ്മളെ കൊണ്ട് കഴിയുന്നുണ്ട്. ഈ മാസം ഇതുവരെ ഇന്നേ ദിവസം വരെ ആർപിഎഫും എക്സൈസുമായിട്ട് ചേർന്ന് 63 കിലോ കഞ്ചാവ് മാത്രമാണ് നമ്മൾ അന്യസംസ്ഥാനത്ത് നിന്ന് കടത്തി വരുന്ന കഞ്ചാവ് കണ്ടെടുത്തിരിക്കുന്നത്. അപ്പോൾ തുടർന്നും ഇത്തരത്തിലുള്ള ശക്തമായ നടപടികളിലൂടെ കേരളത്തിലേക്കുള്ള മയക്കുമരുന്നിന്റെ ഒഴുക്ക് ഞങ്ങൾ തടയും എന്ന് തന്നെ ഉറപ്പ് തരികയാണ്. അത് തുടർന്നുള്ള പ്രവർത്തനങ്ങളും ആർപിഎഫുമായിട്ട് ശക്തമായ രീതിയിൽ തന്നെ സഹകരിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും.
രണ്ടാഴ്ചക്കിടെ തിരൂരിൽ ലഭിച്ചത് 65 കിലോ കഞ്ചാവാണ്. പരിശോധന തുടരുമെന്ന് അധികൃതർ അറിയിച്ചു. RPF SI Sunil, excise circle inspector എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. News desk, 3max live, Valanchery.